കേരള ട്രാൻസ്പോർട്ട് ഡെവലപ്മെന്റ് ഫിനാൻസ് കോർപറേഷൻ chairman സ്ഥാനത്ത് നിന്നും ബിജു പ്രഭാകറിനെ നീക്കം ചെയ്തു. ഗതാഗത വകുപ്പ് മന്ത്രി ബി ഗണേഷ് കുമാറുമായുള്ള അഭിപ്രായ ഭിന്നതയെ തുടർന്നാണ് നടപടിയെന്ന് പറയപ്പെടുന്നു.
കേരള ട്രാൻസ്പോർട്ട് ഡെവലപ്മെന്റ് ഫിനാൻസ് കോർപറേഷൻ chairman സ്ഥാനത്ത് നിന്ന് ബിജു പ്രഭാകരനെ നീക്കം ചെയ്തു. ഇതോടെ ഗതാഗത വകുപ്പിന് കീഴിലുള്ള എല്ലാ പദവികളിൽ നിന്നും അദ്ദേഹം മാറ്റിയിരിക്കപ്പെട്ടിരിക്കുകയാണ്. ലേബർ വകുപ്പ് സെക്രട്ടറി കെ വാസുകിക്ക് കെ ടി ഡി എഫ് സിയുടെ അധിക ചുമതല നൽകിയിരിക്കുകയാണ്. ഗതാഗത മന്ത്രി ഗണേഷ് കുമാറുമായുള്ള അഭിപ്രായ ഭിന്നതകൾക്കൊടുവിലാണ് ബിജു പ്രഭാകരന്റെ സ്ഥാനമാറ്റം. നേരത്തെ ഗതാഗത secretary, K S R T C M D എന്നീ സ്ഥാനങ്ങളിൽ നിന്ന് മാറ്റണമെന്നാവശ്യപ്പെട്ട് ചീഫ് സെക്രട്ടറിക്ക് അദ്ദേഹം കത്ത് നൽകിയിരുന്നു. ഇതിനു പിന്നാലെ അവധിയിൽ പോവുകയും ചെയ്തു. കഴിഞ്ഞ ഫെബ്രുവരി പത്തൊൻപതിനാണ് അദ്ദേഹത്തെ ഗതാഗത സെക്രട്ടറി സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്തിരുന്നത്. അവധി കഴിഞ്ഞ് ജോലിയിൽ തിരികെ പ്രവേശിച്ച ദിവസം തന്നെയായിരുന്നു നടപടി. റോഡ് ജലഗതാഗതം വകുപ്പിൽ നിന്നായിരുന്നു മാറ്റം. പകരം വ്യവസായ വകുപ്പ് സെക്രട്ടറിയായി നിയമിക്കുകയും ചെയ്തു. റെയിൽവേ, മെട്രോ, ഏവിയേഷൻ എന്നിവയുടെ അധിക ചുമതലയിലും ബിജു പ്രഭാകർ തുടരുന്നുണ്ട്. C D net news, Kayamkulam.